ഹായ്, ഞാൻ ഡോക്ടർ പാർവതി, കൺസൾട്ടൻറ്റ് ഡെർമറ്റോളജിസ്റ്റാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അധികം ചർച്ച ചെയ്യപ്പെടാത്ത ഒരു ത്വക്ക് രോഗത്തിനെ പറ്റിയാണ്, Rosacea. റൊസേഷ്യയിൽ നമ്മൾ സാധാരണമായി കാണുന്നത് മുഖത്ത്, പ്രത്യേകിച്ച് മുഖത്തിൻ്റെ മധ്യഭാഗത്ത് ചുവന്ന് തുടുക്കുന്നതായിട്ടും അതിനോടൊപ്പം ചിലപ്പോഴൊക്കെ മുഖക്കുരു പോലത്തെ പാടുകൾ ഉള്ളതായിട്ടും ശ്രദ്ധിക്കപ്പെടാറുണ്ട്. ഇത് കൂടുതലും മധ്യവയസ്കരിൽ, അതായത് 30 മുതൽ 50 വയസ്സ് വരെ ഉള്ളവരിലാണ് കൂടുതലായി കാണപ്പെടുന്നത്. എന്നിരുന്നാലും 30 വയസ്സിന് താഴെയും പലപ്പോഴും റൊസേഷ്യ കാണാറുണ്ട്. സ്ത്രീകളിലാണ് ഇത് കൂടുതലായി കാണുന്നതെങ്കിലും പുരുഷന്മാരിൽ ഇത് വരുമ്പോൾ രൂക്ഷമാവുന്നതായിട്ട് കാണാറുണ്ട്. ഇനി റൊസേഷ്യ എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? റൊസേഷ്യ ഉണ്ടാകുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ജനിതകമായ മാറ്റങ്ങൾ തന്നെയാണ്. കൂടാതെ നമ്മുടെ രോഗപ്രതിരോധ ശേഷിയിൽ വരുന്ന ചില മാറ്റങ്ങളും ഇതിന് കാരണമായേക്കാം. നമ്മുടെ ശരീരത്തിൽ, പ്രത്യേകിച്ച് മുഖത്തുള്ള ചില സൂക്ഷ്മാണുക്കളും റൊസേഷ്യ വരാനൊരു കാരണമായി കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. റൊസേഷ്യ നമ്മൾ ഏറ്റവും നല്ലപോലെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് റൊസേഷ്യയുടെ ട്രിഗേഴ്സാണ്. അതായത് ചില ഘടകങ്ങൾ മൂലം റൊസേഷ്യ പെട്ടെന്ന് ട്രിഗർ ചെയ്യപ്പെടാം. ഈ ഘടകങ്ങൾ ഒഴിവാക്കുന്നത് വഴി നമുക്ക് റൊസേഷ്യയും ഒരു പരിധി വരെ നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കുന്നതാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ സൂര്യപ്രകാശം, UV rays, ഇത് റൊസേഷ്യ കൂട്ടാനൊരു കാരണമായി കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് കൂടാതെ മദ്യപാനം, എരിവുള്ള ഭക്ഷണം, ചൂടുള്ള ഭക്ഷണം, താപനിലയിലെ വ്യതിയാനങ്ങൾ, എടുത്തു പറയുകയാണെങ്കിൽ ചൂടുള്ള കാലാവസ്ഥ, അല്ലെങ്കിൽ നമ്മുടെ കോസ്മെറ്റിക്സിൻ്റെ അമിതമായ ഉപയോഗം, അമിതമായ വ്യായാമം, സ്റ്റിറോയിഡ് അടങ്ങിയ ലേപനങ്ങളുടെ ഉപയോഗം, ഇതൊക്കെ റൊസേഷ്യ ട്രിഗർ ചെയ്യപ്പെടാനൊരു കാരണമായി കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ട്രിഗേഴ്സ് ഒഴിവാക്കുന്നത് വഴി നമുക്ക് റൊസേഷ്യ നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കുന്നതാണ്. ഇനി റൊസേഷ്യയുടെ രോഗലക്ഷണങ്ങൾ എന്തെല്ലാമാണ്? റൊസേഷ്യയിൽ മെയിനായിട്ട് വരുന്ന രോഗലക്ഷണം എന്ന് പറയുന്നത് ചുവന്ന് തുടുക്കുന്നത് തന്നെയാണ്. അതായത് ഈ ട്രിഗേഴ്സൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ മുഖം, എടുത്തു പറയുകയാണെങ്കിൽ നമ്മുടെ മുഖത്തിൻ്റെ മധ്യഭാഗം, നമ്മുടെ നെറ്റി, മൂക്ക്, കവിള്, താടി, ഈ സ്ഥലങ്ങളിൽ മുഖം ചുവന്ന് തുടുക്കുന്നതായിട്ട്, അതിനെ ഫ്ലഷിങ് എന്ന് പറയുന്നു, അങ്ങനെ കാണപ്പെടാറുണ്ട്. കൂടാതെ ചിലർക്ക് ഇത് സ്ഥിരമായി ഒരു ചുവപ്പ്, പെർസിസ്റ്റൻറ്റ് ഫേഷ്യൽ എരിത്തമയും ചിലർക്ക് റൊസേഷ്യയിൽ കാണാറുണ്ട്. ഇത് കൂടാതെ കുറച്ച് രോഗികളിൽ ചെറിയ കുരുക്കളായിട്ട്, അത് പഴുത്ത കുരുക്കളായിട്ടോ അല്ലെങ്കിൽ ചുവന്ന കുരുക്കളായിട്ടോ റൊസേഷ്യ കാണപ്പെടാറുണ്ട്. കൂടാതെ റൊസേഷ്യയിൽ നമ്മുടെ സ്കിന്നിലുള്ള ചെറിയ രക്തക്കുഴലുകൾ പുറമേ കാണുന്ന രീതിയിലും കാണപ്പെടാറുണ്ട്.
ഇനി റൊസേഷ്യയുടെ ഒരു കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് പലപ്പോഴും പുരുഷന്മാരിലാണ് കാണുന്നത്. ഇതിനെ റൈനോഫൈമ എന്ന് വിളിക്കുന്നു. അതായത് മൂക്കിൽ ഒരു ക്രമരഹിതമായിട്ടുള്ള ഒരു വീക്കവും മൂക്കിന് ഭയങ്കര കട്ടിയും അതുകൂടാതെ അവിടുത്തെ സുഷിരങ്ങൾ എടുത്ത് കാണത്തക്ക വിധത്തിൽ കാണപ്പെടാറുണ്ട്. മൂക്കിൽ മാത്രമല്ല, ചിലപ്പോൾ നമ്മുടെ നെറ്റിയിലോ ചെവിയിലോ താടിയിലോ ഒക്കെ ഈ കട്ടി വരുന്നതായിട്ട് ശ്രദ്ധിക്കപ്പെടാറുണ്ട്. നമ്മുടെ മുഖത്തിലെ സ്കിൻ മാത്രമല്ല, നമ്മുടെ കണ്ണുകളെയും കൂടെ റൊസേഷ്യ ബാധിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇത് പലപ്പോഴും കണ്ണിലൊരു കരട് വീണ പോലത്തെ ഒരു ഫീലോ, അല്ലെങ്കിൽ കണ്ണിൽ ചൊറിച്ചിലോ, കണ്ണിൽ പുകച്ചിലായിട്ടോ, അല്ലെങ്കിൽ കണ്ണിൽ നിന്ന് വെള്ളം വരുന്നതായിട്ടോ ഒക്കെയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. പക്ഷെ കണ്ണിൽ വെളിച്ചമടിക്കുമ്പോൾ ബുദ്ധിമുട്ടോ, കണ്ണിൽ നല്ല രീതിയിലുള്ള ചുവപ്പോ, കണ്ണിന് കാഴ്ചക്കുറവോ ഇതിനോടൊപ്പം തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റൊസേഷ്യ വഷളാകുന്നതിൻ്റെ ഒരു ലക്ഷണമായേക്കാം ഇതൊക്കെ. ഇനി റൊസേഷ്യ നമുക്ക് എങ്ങനെ നിയന്ത്രണ വിധേയമാക്കാം എന്ന് നോക്കാം. റൊസേഷ്യ മെയിനായിട്ട് നിയന്ത്രണ വിധേയമാക്കുന്നത് അതിൻ്റെ ട്രിഗേഴ്സ് ഒഴിവാക്കുന്നത് വഴി തന്നെയാണ്. സൂര്യപ്രകാശം, അമിതമായ വ്യായാമം, അമിതമായ സ്റ്റിറോയിഡ് ലേപനങ്ങളുടെ ഉപയോഗം, കോസ്മെറ്റിക്സിൻ്റെ അമിതമായ ഉപയോഗം, ചൂടും എരിവുമുള്ള ഭക്ഷണം, ചൂടുള്ള കാലാവസ്ഥ, ഇവയൊക്കെ ഒഴിവാക്കുന്നത് വഴി നമുക്ക് റൊസേഷ്യയും ഒരു പരിധി വരെ ഒഴിവാക്കാൻ പറ്റുന്നതാണ്. ഇത് കൂടാതെ റൊസേഷ്യ ഉള്ള രോഗികൾ നല്ലൊരു സൺസ്ക്രീൻ, UVA UVB പ്രൊട്ടക്ഷനുള്ള ടൈറ്റാനിയം ഡയോക്സൈഡും സിങ്ക് ഓക്സൈഡും ഒക്കെ അടങ്ങിയിട്ടുള്ള നല്ലൊരു സൺസ്ക്രീൻ ഡെയിലി ഉപയോഗിക്കേണ്ടത് അത്യാവശ്യമാണ്. കൂടാതെ അവരുടെ സ്കിന്നിന് സ്യൂട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു നല്ല മോയ്സ്ചറൈസറും എല്ലാ ദിവസവും ഉപയോഗിക്കേണ്ടത് ആവശ്യമാണ്. ഇവർ മുഖം കഴുകുമ്പോൾ സോപ്പ് ഫ്രീ ആയിട്ടുള്ള pH balanced ആയിട്ടുള്ള മൈൽഡായിട്ടുള്ള ക്ലെൻസേഴ്സ് ഉപയോഗിച്ചിട്ട് മുഖം കഴുകുന്നതാണ് ഏറ്റവും നല്ലത്. കൂടാതെ വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള കോസ്മെറ്റിക്സ്, ഹെവി ഫൗണ്ടേഷൻസിൻ്റെ ഉപയോഗമൊക്കെ റൊസേഷ്യ രോഗികൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. റൊസേഷ്യ രോഗികളിൽ കണ്ണിൽ ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുള്ളതിനാൽ കണ്ണിൽ ഡ്രൈനസ് വരാതിരിക്കാനുള്ള ഡ്രോപ്സ് ഉപയോഗിക്കാം. കണ്ണ് വൃത്തിയായി സൂക്ഷിക്കുകയും ചെയ്യാം. റൊസേഷ്യ രോഗികൾ ഫെയർനെസ് ക്രീംസ് ഉപയോഗിക്കുമ്പോൾ സ്റ്റിറോയിഡ് അടങ്ങിയ ലേപനങ്ങൾ കഴിവതും ഒഴിവാക്കുക. കാരണം സ്റ്റിറോയിഡ് അടങ്ങിയ ലേപനങ്ങൾ റൊസേഷ്യ വളരെയധികം വർദ്ധിപ്പിക്കുന്നതായിട്ട് സ്റ്റഡീസിൽ കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. ഇനി റൊസേഷ്യയുടെ ചികിത്സ എങ്ങനെയാണെന്ന് നോക്കാം. റൊസേഷ്യ നമ്മൾ ട്രിഗേഴ്സ് ഒഴിവാക്കി നമ്മൾ നിയന്ത്രണ വിധേയമാക്കുകയാണെങ്കിലും പലപ്പോഴും ഇതിന് ചികിത്സ വേണ്ടതായിട്ട് കാണപ്പെടാറുണ്ട്. ഇതിന് ചികിത്സയുടെ ഭാഗമായിട്ട് നമുക്ക് ഉള്ളിൽ കഴിക്കേണ്ട മരുന്നുകളോ ലേപനങ്ങൾ പുരട്ടുകയോ ലേസർ ചികിത്സയോ അതുമല്ലെങ്കിൽ സർജറിയോ ചെയ്യാവുന്നതാണ്. ഇതിന് നിങ്ങളുടെ അടുത്തുള്ള ത്വക്ക് രോഗ വിദഗ്ധനെ കണ്ട് നിങ്ങൾക്ക് ചികിത്സ തേടാവുന്നതാണ്. ഇതാണ് റൊസേഷ്യയെ പറ്റി പറയാനുള്ള കാര്യങ്ങൾ. നിങ്ങൾക്കിത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. Thank you.